mahalekshmi സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മേഘനാഥൻ ഭയങ്കര സന്തോഷത്തിൽ റൂമിലേക്ക് വരുന്നുണ്ട്. മഞ്ജു കിടന്നുറങ്ങുന്ന മഞ്ജുവിനെ മഞ്ജു മഞ്ജു എന്ന് പറഞ്ഞ് വിളിച്ച് ഉണർത്തുന്നു. നിങ്ങൾക്ക് എന്താ പറ്റിയത്? കള്ളും കുടിച്ചിട്ട് രാത്രി വന്ന് എന്നെ ശല്യം ചെയ്യുന്ന എന്തിനാ? മിണ്ടാതെ അവിടെയെങ്ങാനും പോയി കിടന്നാൽ പോരെ എന്നൊക്കെ മഞ്ജു ചൂടാ ചോദിക്കുമ്പം അപ്പോൾ പറയുന്നുണ്ട്, എനിക്കൊരു സന്തോഷമുണ്ടടി, അത് നിന്നോട് പറയാൻ വേണ്ടിയിട്ട് വന്നതാ. അവളില്ലേ നിൻ്റെ നാത്തൂൻ, അവളെ മേലോട്ട് പറഞ്ഞു വിട്ട് നിങ്ങളാ mahalekshmi എന്ത് ചെയ്തെന്നാ പറയുന്നത്? എന്താണെന്ന് വെച്ചാൽ തുറന്നു പറയാൻ പറയുന്നുണ്ട്. ചില രഹസ്യങ്ങളൊന്നും പെണ്ണുങ്ങളോട് തുറന്നു പറഞ്ഞുകൂടെന്നാ പറയുന്നത്. അതുകൊണ്ട് തൽക്കാലം നീ ഇങ്ങനെ മനസ്സിലാക്കിക്കോ, mahalekshmi എന്ന് പറയുന്ന ശല്യം നമുക്കിടയിൽ കാണില്ല. അത് കേട്ടിട്ട് മഞ്ജുവിനാകെ അങ്ങ് ദേഷ്യമാകുന്നുണ്ട്. ആ സന്തോഷത്തിൽ മഞ്ജുവിനെ ചെന്ന് കെട്ടിപ്പിടിക്കാനൊക്കെ ഒരുങ്ങുമ്പം പിടിച്ച് തള്ളി മാറ്റുന്നുണ്ട് മേഘനെ. കള്ള് കുടിച്ചിട്ട് എൻ്റെ ശരീരത്തിൽ തൊടാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയുന്നു. കുറേ നാളുകൊണ്ട് ഞാൻ ശ്രദ്ധിക്കുക, ഒരു ബെഡ്റൂമിൽ തന്നെ മുഖം തിരിച്ച് നീ ഒഴിഞ്ഞു മാറുന്നത്. എങ്ങനെ ഒഴിഞ്ഞു മാറാതിരിക്കും? നിങ്ങൾ എന്നും കള്ളും കുടിച്ചിട്ടല്ലേ കയറി വരുന്നത്. എനിക്കാണെങ്കിൽ കള്ളിൻ്റെ മണം ഇഷ്ടമല്ല. എടി, ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾക്ക് കള്ളൊന്നും ഒരു വിഷയമല്ല. എന്നാൽ എന്നെ സംബന്ധിച്ച് അങ്ങനല്ല. കള്ള് കുടിക്കുന്നവരെയും കള്ളം പറഞ്ഞ് പറ്റിക്കുന്നവരെയും എനിക്കിഷ്ടമല്ല. അന്നേരം മേഘം പറയുന്നുണ്ട്, എന്തും പറഞ്ഞോ, പക്ഷെ നിന്നെ ചതിച്ചു എന്ന് മാത്രം പറയരുത്. എൻ്റെ മനസ്സിൽ നീ മാത്രമേ ഉള്ളെന്നൊക്കെ പറയുമ്പം മഞ്ജു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നിൻ്റെ കള്ളത്തരം എല്ലാം ഞാൻ കണ്ടുപിടിച്ചതാണ്, ഇനി എൻ്റെ മുമ്പിൽ നാടകം കളിക്കുന്നു എന്നൊക്കെ. അതേസമയം മേഘം പറയുന്നുണ്ട്, നമ്മളെ തമ്മിൽ തെറ്റിക്കാൻ പലരും പലതും പറഞ്ഞു എന്നിരിക്കും, അതൊന്നും കേട്ട് എൻ്റെ മോള് വിശ്വസിക്കരുത്. ഞാൻ ആര് പറയുന്നതും കേട്ട് വിശ്വസിക്കില്ല, പക്ഷെ കൺമുന്നിൽ കണ്ടു കഴിഞ്ഞാൽ അവരോട് പൊറുക്കത്തുമില്ല എന്നൊക്കെ പറയുമ്പോൾ മേഘനങ്ങ് ഷോക്കാവുന്നു. എന്തായാലും ഞാൻ കിടക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് മഞ്ജു പോയി കിടക്കുന്നുണ്ട്. അന്നേരം മേഘം കലിയോട് പറയുന്നുണ്ട്, ഇവളൂടെ പറയാൻ വന്ന് എന്നെ പറഞ്ഞാൽ മതിയല്ലോ എന്ന് പറഞ്ഞ് ഡോറടച്ച് വന്ന് ബെഡിൽ കിടന്നങ്ങ് ഭയങ്കരമായിട്ട് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അത് മഞ്ജുവിനങ്ങ് വല്ലാണ്ട് ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. തിരിഞ്ഞു നോക്കിയിട്ട് ചോദിക്കുന്നത് എന്താ? ഒന്നുമില്ല, എൻ്റെ മോള് കിടന്നുറങ്ങിക്കോ, ഇന്നെനിക്ക് സന്തോഷത്തിൻ്റെ രാത്രിയാണ്. അതേസമയം മഞ്ജു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, mahalekshmi ഏട്ടത്തി ഇയാൾ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും നല്ലൊരു പണി കണ്ണേട്ടൻ കൊടുക്കാതിരിക്കില്ല. എന്തായാലും ഇയാളൊന്ന് ഉറങ്ങട്ടെ. എന്നതിന് ശേഷം സാഗറിനെ വിളിച്ച് കാര്യങ്ങൾ എന്താണെന്ന് അറിയണം. അതേസമയം മേഘൻ ഉറങ്ങിയതിന് ശേഷം മഞ്ജു സാഗറിനെ വിളിക്കുന്നുണ്ട്. രാത്രി 1 മണി 2 മണി ആ സമയത്താണ് മഞ്ജു വിളിക്കുന്നത്. മഞ്ജുവിൻ്റെ കോള് കണ്ട് പെട്ടെന്ന് മാർക്കോയോട് പറയുന്നുണ്ട്, ദാ ഈ സമയത്ത് മഞ്ജു വിളിക്കുന്നു. അപ്പം മാർക്കോ പറയുന്നുണ്ട്, ആ കാര്യത്തെക്കുറിച്ച് കാണാൻ ചോദിക്കുവാണെങ്കിൽ നിനക്കറിയില്ലെന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ കോൾ എടുക്കുന്നുണ്ട് സാഗർ. എന്താ മഞ്ജു ഈ സമയത്ത്? ഒന്നുമില്ല, mahalekshmi ഏട്ടത്തിക്ക് എന്തെങ്കിലും അപകടം കാണാൻ സംഭവിച്ചിരുന്നോ? അല്ല, എന്താ അങ്ങനെ ചോദിച്ചേ? എൻ്റെ അറിവില്ല. അല്ല, ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ, അതെന്താ കാര്യമെന്ന് പറ. എന്തായാലും സാഗറിന് അതിനെപ്പറ്റി അറിവില്ലല്ലോ, പിന്നെന്തിനാ പറയുന്നത്? എൻ്റെ സൗണ്ട് കേൾക്കാൻ ഓരോ വിഷയം ഉണ്ടാക്കി വിളിക്കുവാണോ എന്ന് സാഗർ ചുമ്മാ നമ്പറിട്ട് ചോദിക്കുന്നുണ്ട്. അത്രയ്ക്ക് കേൾക്കാൻ കൊള്ളുന്ന സൗണ്ടൊന്നുമല്ല സാഗറിൻ്റെന്ന് മഞ്ജു തിരിച്ചും കുത്തി പറയുന്നുണ്ട്.
ആ ദുഷ്ടൻ എന്തിയെന്ന് ചോദിക്കുന്നുണ്ട്. അയാൾ അവിടെ കിടന്നുറങ്ങുന്നുണ്ട്, കള്ളും കുടിച്ചിട്ട് വന്ന് കിടക്കുവാണെന്നൊക്കെ പറയുമ്പോൾ സാഗർ പറയുന്നുണ്ട്, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 2-3 മാസമായില്ലേ, ഇനി മഞ്ജുവിനെ മടുത്ത് കാണും. അല്ലെങ്കിലും അയാൾക്ക് ഒരുപാട് ചിന്ന വീടുണ്ടായതുകൊണ്ട് മഞ്ജുവിൻ്റെ ആവശ്യമില്ലല്ലോ. അന്നേരം മഞ്ജു പറയുന്നുണ്ട്, താലി കെട്ടിയതിൻ്റെ പേര് നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിൽക്കുന്നു എന്നല്ലാതെ ഞാനും അയാളും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലെന്ന്. അത് കേട്ട് സാഗറിന് ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. ഇപ്പോഴും പ്രതീക്ഷയ്ക്ക് ചാൻസ് ഉണ്ടെന്ന് അയാൾ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഓരോന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്ത് മാർക്കോയോട് പറയുന്നുണ്ട്, എന്തായാലും ഇവളെൻ്റെ വലയിൽ വീണുവെന്ന് തോന്നുന്നു, പക്ഷേ അങ്ങോട്ട് ഉറപ്പിക്കാൻ പറ്റുന്നില്ല. എന്തൊക്കെ പറഞ്ഞാലും മേഘൻ്റെയും ആ ഉണ്ണിയുടെയൊക്കെ കുടുംബത്തിൽപ്പെട്ടവളല്ലേ മഞ്ജു, നാളെ ഒരു സമയത്ത് തേക്കുമെന്നൊരു പേടിയുണ്ട്. അന്നേരം മാർക്കോ പറയുന്നുണ്ട്, നീ വിഷമിക്കണ്ടടാ, എന്ത് പറഞ്ഞാലും കണ്ണൻ സാറിൻ്റെ സഹോദരിയാ, മാത്രമല്ല കണ്ണൻ സാറിൻ്റെയും മഞ്ജുവിൻ്റെയും അച്ഛന്മാരൊന്നാണ്, അതിൻ്റേതായിട്ടുള്ളൊരു ക്വാളിറ്റി മഞ്ജുവിന് കാണാതിരിക്കില്ല. നിൻ്റെ സ്വഭാവമൊക്കെ മാറി ആത്മാർത്ഥമായിട്ട് മഞ്ജുവിനെ സ്നേഹിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കണ്ണേട്ടനും mahalekshmi ഏട്ടത്തിയും നിന്നോട് പൊറുക്കും. മാത്രമല്ല നിനക്ക് ജീവിക്കാനുള്ള സാഹചര്യമൊക്കെ അവരായിട്ട് ഒരുക്കി തരികയും ചെയ്യും. അതൊക്കെ കേട്ടിട്ട് സാഗറിനങ്ങ് സന്തോഷമാകുന്നുണ്ട്. എന്തായാലും നീ അധികം താമസിക്കാതെ തന്നെ അവളെ വളച്ച് കയ്യിലാക്കിക്കണം. എന്നെ പെണ്ണ് കേസിൽ കൊടുക്കാൻ പോയ അവൻ്റെ പെണ്ണിനെ തന്നെ നീ വളച്ചെടുക്കണം എന്നുള്ളത് എൻ്റെ ഒരു വാശിയാണെന്നൊക്കെ മാർക്കോ പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട് സാഗറിനെ. അതേസമയം മാർക്കോ രാത്രി തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ പോയി കണ്ണനെയും അനന്തുവിനെയും കാണുന്നുണ്ട്. ഡോറ് ബെല്ലടിക്കുമ്പം തന്നെ അവർക്ക് ഡോറ് തുറക്കാൻ പേടിയാവുന്നു. കണ്ണൻ പറയുന്നു, പെട്ടെന്ന് പോയി തുറക്കണ്ട, ആരാണെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം തുറന്നാൽ മതി, കാരണം ശത്രുക്കൾ കൂടെ തന്നെയുണ്ട്, എപ്പോഴാണ് അപകടം ഉണ്ടാകുന്നതെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അന്നേരം മാർക്കോ പറയുന്നുണ്ട്, പേടിക്കേണ്ട സാറേ, ഞാനാണെന്ന്. അങ്ങനെ അനന്ത് പോയി ഡോറ് തുറന്ന് മാർക്കോ അകത്തേക്ക് കയറുന്നതും കണ്ണൻ മാർക്കോയെ നോക്കി കൈകൂപ്പി തൊഴുന്നുണ്ട്. സാറെന്തിനാ എന്നെ നോക്കി തൊഴുന്നേ? ഞങ്ങളുടെ ദൈവത്തിൻ്റെ സ്ഥാനത്താണ് മാർക്കോ ഇപ്പോൾ. രണ്ടാമത്തെ തവണയാണ് താൻ ഞങ്ങളെ അപകടത്തിൽ നിന്ന് രക്ഷിക്കുന്നത്. mahalekshmiയെ കണ്ടിരുന്നോ? mahalekshmiയെ ഇങ്ങോട്ട് എന്താ കൂട്ടിക്കൊണ്ടുവരാഞ്ഞെന്ന് ചോദിക്കുമ്പം മാർക്കോ പറയുന്നുണ്ട്, 2 ദിവസത്തേക്ക് mahalekshmi ജീവിച്ചിരിപ്പൂലെന്ന് തന്നെ ശത്രുക്കൾ വിചാരിച്ചിരുന്നാൽ മതി, പുറത്തേക്ക് ഇറക്കുന്നില്ല. പക്ഷേ 2 ദിവസം mahalekshmiയെ കാണാതിരുന്ന പോലീസ് കേസൊക്കെ ആവത്തില്ലേന്ന് അനന്ത് ചോദിക്കുന്നുണ്ട്. പോലീസ് കേസാവും, ഉറപ്പായിട്ടും പ്രതാപനെയും മേഘൻ്റെയും വീട്ടിൽ പോയി പോലീസ് അന്വേഷിക്കുകയൊക്കെ ചെയ്യേണ്ടി വരും. പക്ഷേ അത് ശരിക്കുള്ള പോലീസല്ല, ഞാൻ ഏർപ്പാടാക്കുന്ന ഡമ്മി പോലീസായിരിക്കും. അതിനെ തുടർന്ന് എന്തെങ്കിലും കേസോ നൂലാമാലയും കാണാൻ വരുവാണെങ്കിൽ 2 വക്കീലന്മാരും കൂടി അന്ന് എന്നെ രക്ഷിച്ചതുപോലെ രക്ഷിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അത് കേട്ട് അവരും ഓക്കെ പറയുന്നുണ്ട്. മാത്രമല്ല mahalekshmiയെ 2 ദിവസത്തിന് മുമ്പ് തന്നെ പുറത്തിറക്കും. അതൊരു നാടകത്തിൻ്റെ ഭാഗമാണ്. അതായത് mahalekshmi മരിച്ചു എന്നല്ലേ അവർ വിചാരിച്ചിരിക്കുന്നത്. അവർക്കുള്ള തിരിച്ചടി നാളെ ഒരു സമയത്ത് ഓർത്തിരുന്ന് രസിക്കാനുള്ള രൂപത്തിൽ തന്നെ ഞാൻ കൊടുത്തിരിക്കും എന്നൊക്കെ മാർക്കോ വാക്കു കൊടുക്കുന്നു. അത് കേട്ട് കണ്ണനും അനന്തുവിനും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. എന്തായാലും തൻ്റെ പ്ലാൻ പോലെ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് അവരും വാക്കു കൊടുക്കുന്നു. ശേഷം മഹിയെ കണ്ട് തൻ്റെ പ്ലാനൊക്കെ മഹിയെ പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് ലേഖയുടെ അനന്തുവിൻ്റെയും വീട്ടിലേക്ക് വരുന്നുണ്ട്.
മാർക്കോയെ കണ്ടത് mahalekshmiക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, കണ്ണേട്ടനെ കണ്ടോ, കണ്ണേട്ടനെ ഓക്കെ ആയിട്ടിരിക്കുന്നു എന്നൊക്കെ ചോദിച്ച് സുഖവിവരങ്ങളൊക്കെ അന്വേഷിച്ചതിന് ശേഷം മാർക്കോ തൻ്റെ പ്ലാനിനെ കുറിച്ച് പറയുന്നുണ്ട്. അന്നേരം ലേഖ പറയുന്നുണ്ട്, മഹിക്കൊരല്പം പേടിയുണ്ട്, എങ്കിലും ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ച് വെച്ചേക്കുക. അന്നേരം മാർക്കോ പറയുന്നുണ്ട്, ഒരു കാരണവശാലും പേടിക്കണ്ട, മഹിയുടെ ചിതയൊരുക്കിയതിന് ശേഷം ആ മേഘൻ്റെയും പ്രതാപൻ്റെയും സന്തോഷം എന്താണെന്ന് വീഡിയോയിൽ കാണിച്ചു തന്നേയില്ലേ, ആ ഒരു ഓർമ്മ എപ്പോഴും മനസ്സിൽ ഒരു പ്രതികാരാഗ്നി പോലെ കാണണം, എങ്കിൽ മാത്രമേ അവർക്ക് പറ്റിയ തിരിച്ചടി കൊടുക്കാൻ നമ്മളെ കൊണ്ടാകൂ. അന്നേരം ലേഖ പറയുന്നുണ്ട്, മാർക്കോയുടെ എന്ത് പ്ലാനിനും കൂടെ നിൽക്കാൻ ഞങ്ങൾ റെഡിയാണ്. മാർക്കോയുടെ പ്ലാൻ പ്രകാരം മാർക്കോ ഏർപ്പാടാക്കുന്ന ഡമ്മി പോലീസുകൾ മേഘൻ്റെയും പ്രതാപൻ്റെയും വീട്ടിൽ mahalekshmi കാണാതായതിൻ്റെ പേരിൽ ചോദ്യം ചെയ്യാനായിട്ടൊക്കെ വരുന്നുണ്ട്. മാത്രമല്ല രാത്രികാലങ്ങളിൽ mahalekshmiയുടെ ആത്മാവ് മേഘനെയും പ്രതാപനെയും ശല്യം ചെയ്യാൻ വരുന്ന രൂപത്തിലും വരുന്നുണ്ട്. അതായത് മുത്തശ്ശിയുടെ ഭാഷയിൽ പറഞ്ഞാൽ കർക്കിടക മാസത്തിൽ ഗതി കിട്ടാതെ മരിച്ച ആത്മാവായതുകൊണ്ട് തന്നെ ഏറ്റവും കരുത്തോടെ ഇവരെ ശല്യം ചെയ്യാൻ വരുന്നുണ്ട്. അങ്ങനെ പകൽ മാർക്കോ ഏർപ്പാടാക്കിയ ഡമ്മി പോലീസിൻ്റെ ക്വസ്റ്റ്യൻ ചെയ്യലിൽ വലയുകയും ടെൻഷൻ അടിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ രാത്രികാലങ്ങളിൽ mahalekshmiയുടെ ആത്മാവിനെ ഭയന്ന് ഗതി കിട്ടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന ആ ഒരു അവസ്ഥയിലേക്ക് മേഘനെയും പ്രതാപനെയും എത്തിക്കുന്നു. mahalekshmiയുടെ മരണത്തിന് ശേഷം ഒരൊറ്റ ദിവസം മാർക്കോ അവർക്ക് സന്തോഷിക്കാൻ അനുവാദം കൊടുക്കുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ പകലും രാത്രിയും സമാധാനമില്ലാത്ത ദിവസങ്ങളാക്കി മാറ്റിയെടുക്കുന്നുണ്ട്. അതേസമയം നമ്മുടെ സാഗറാണെങ്കിൽ ആദ്യം മാർക്കോയും ലോപ്പസും പറഞ്ഞത് പ്രകാരം മേഘനോടുള്ള പ്രതികാരത്തിനെന്ന രൂപത്തിൽ മഞ്ജുവിനെ പ്രേമിക്കാൻ പോയെങ്കിലും ഇപ്പോൾ മഞ്ജുവിനോടുള്ള പ്രേമം തലയ്ക്ക് പിടിച്ചിരിക്കുന്നു. അതിനെ തുടർന്ന് ഇടയ്ക്കിടയ്ക്ക് മഞ്ജുവിൻ്റെ ശബ്ദം കേൾക്കാനും മിണ്ടാനും പറയാനും വേണ്ടിയിട്ട് വിളിക്കുന്നുണ്ട്. അത് മഞ്ജുവിന് വല്ലാണ്ട് ഇറിറ്റേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. മാത്രമല്ല മേഘൻ തന്നെ ചതിച്ചതിൻ്റെ പേരിൽ മഞ്ജു ഒരാണുങ്ങളെയും വിശ്വസിക്കുന്നില്ല പൂർണ്ണമായിട്ട്. ആ സ്ഥാനത്താണ് ഇടയ്ക്കിടയ്ക്ക് സാഗർ വിളിച്ച് ഇതുപോലെ ഒരു പ്രത്യേക രൂപത്തിൽ സംസാരിക്കുന്നത്. ഏതൊരു പെണ്ണിനും മനസ്സിലാകുമല്ലോ അയാൾക്ക് എന്തോ ഇഷ്ടം തന്നോടുണ്ട്, അതുകൊണ്ടാണ് പലതവണയായി ഇങ്ങനെ വിളിക്കുന്നത്. ഒടുവിൽ മഞ്ജു തന്നെ തുറന്നു പറയുന്നുണ്ട്, സാഗറിനെ ഞാനൊരു സഹോദരനെ പോലെയാണ് കാണുന്നത്, അല്ലാതെ മറ്റൊരർത്ഥത്തിലല്ല വിളിക്കുന്നത്. സാഗറിൻ്റെ മനസ്സിൽ അങ്ങനെ എന്തെങ്കിലും തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ അതിപ്പോഴേ വിട്ടേക്കണം. എൻ്റെ വിഷമങ്ങളെല്ലാം ഷെയർ ചെയ്യാൻ പറ്റിയ ഒരു ബെസ്റ്റ് ഫ്രണ്ടായിട്ടാണ് തന്നെ ഞാൻ കാണുന്നത്. അതൊന്നും സാഗറിനും പെട്ടെന്ന് ഉൾക്കൊള്ളാനാകുന്നില്ല. അപ്പോൾ എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.